ആരാണ് അല്ലെങ്കിൽ ആരൊക്കെയാണ് ഇന്ന് ഔട്ടാവാൻ പോകുന്നത്? ശൈത്യയാണോ, ഒനീലാണോ, ആര്യനാണോ? ട്രിപ്പിൾ എവിക്ഷൻ നടക്കാൻ പോവാണോ? എന്താണ് ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്? ലാലേട്ടൻ വന്നോ? വീക്കെൻഡ് ഷൂട്ടിംഗ് തുടങ്ങിയോ? കുറച്ച് അപ്ഡേറ്റുകളുണ്ട്, അത് പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോ നമുക്കറിയാം പതിനഞ്ച് പേര് ഈ ആഴ്ചത്തെ എവിക്ഷനിൽ ഉണ്ടായിരുന്നു. നമ്മളെ സാധ്യതകളും വോട്ടിംഗ് ലിസ്റ്റും ഒക്കെ ചെക്ക് ചെയ്തിരുന്നു. അത് നിങ്ങൾ പോയി കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കുക. പക്ഷേ ഇപ്പോ അറിയാൻ പറ്റുന്ന ഒരു കാര്യം, മൂന്ന് പേരാണ് ഡേഞ്ചറിലുള്ളതെന്നാണ്. ശൈത്യ, ഒനീല്, ആര്യൻ. ഇവര് മൂന്ന് പേരില് ചിലപ്പോ ഒരാൾ ഔട്ടാവാം, ചിലപ്പോ രണ്ട് പേര് ഔട്ടാവാം, ചിലപ്പോ മൂന്ന് പേരും ഔട്ടാവാം. ട്രിപ്പിൾ എവിക്ഷൻ വരെ നടന്നേക്കാം. മാത്രമല്ല, ഒരു പക്ഷേ ഇനിയിപ്പം ഓണമല്ലേ, ഇതിനകത്ത് എന്താ ഈ പറയുന്ന ഒരു നോ എവിക്ഷൻ, ആ ഓണമൊക്കെ അല്ലേ അവിടെ ഇരുന്നോ, ഈ ആഴ്ചകൾ അവിടെ ഇരുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ നോമിനേഷൻ തന്നെ വീണ്ടും എടുത്തിട്ട് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഒരു സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, അതെന്തായാലും ഈ പറഞ്ഞ പോലെ ഇനി നിങ്ങൾക്കെന്ത് തോന്നുന്നു? ഞാൻ പറഞ്ഞല്ലോ ഷൂട്ടിംഗ് അവിടെ തുടങ്ങിയിട്ടുണ്ട്, വീക്കെൻഡിന്റെ ഷൂട്ടിംഗ് തുടങ്ങിയിട്ടുണ്ട്. ഏതാണ്ട് ശനിയാഴ്ചത്തെ എപ്പിസോഡിന്റെ ഷൂട്ട് ഇപ്പൊ തീരാറായിട്ടുണ്ടാവും, അല്ലെങ്കിൽ തീർന്നിട്ടുണ്ടാവും. നിലവിൽ ഇതുവരെയും ആരാണ് ഔട്ടായത് അല്ലെങ്കിൽ ആരാണ് ഔട്ടാവാൻ എന്നുള്ള കാര്യമൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല, എനിക്കറിയില്ല, സത്യമായിട്ട് എനിക്കറിയില്ല. അറിയാമെങ്കിൽ എന്തെങ്കിലും സാധ്യത പോലെയെങ്കിലും ഞാൻ പറഞ്ഞേനെ. പക്ഷേ ശരിക്കും ഞാൻ അറിഞ്ഞൊരു കാര്യമാണ് ഇപ്പൊ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. ശൈത്യയോ ഒനീലോ ആര്യനോ, ഈ മൂന്ന് പേരിൽ ആര് വേണമെങ്കിലും തെറിക്കും. മിക്കവാറും അത് ശൈത്യ തന്നെ ആയിരിക്കാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നതും ഞാൻ വിശ്വസിക്കുന്നതും അങ്ങനെ തന്നെയാണ്, ശൈത്യ തന്നെ ആയിരിക്കാമെന്ന്. എവിക്ഷൻ കാണാതിരിക്കൂല. കുറെ പേര് പറയുന്ന കേട്ടിട്ടുണ്ട്, കുറെ പേര് കമന്റ് ചെയ്യുന്നുണ്ട് ഈ ആഴ്ച ഇനിയിപ്പോ ഓണമായിട്ട് എവിക്ഷൻ വെക്കത്തില്ലേ എന്നൊക്കെ. പക്ഷെ ശൈത്യയിലാണ് ഞാൻ കൂടുതൽ സാധ്യത കാണുന്നത്, ശൈത്യ ഔട്ടാവാനായിട്ടുള്ള സാധ്യത. വേണമെങ്കിൽ അവർക്ക് ട്രിപ്പിൾ എവിക്ഷൻ നടത്തിയെന്ന് പറഞ്ഞ ഒരു നഷ്ടവും വരാൻ പോകുന്നില്ല. കാരണം ഈ പറഞ്ഞതുപോലെ എല്ലാവരും നോമിനേഷനിൽ വന്നിരിക്കുകയാണ്. ഇവർക്ക് വേണ്ടാത്ത വേസ്റ്റുകൾ ആരൊക്കെ ഉണ്ടോ, കണക്കിന് വോട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും കണ്ടന്റ് ഇല്ലെങ്കിലും ഒക്കെ മേക്കേഴ്സിന് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പൊ ദയവ് കരുതി എൻ്റെ പൊന്ന് മേക്കേഴ്സ്, നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട്. കണ്ടന്റ് തരാത്തവരെയൊക്കെ വലിച്ചെറിയൂ, ദൂരെ കളയൂ. വോട്ടും അവരുടെ എന്താ പറയാ പെർഫോമൻസും കൂടെ നോക്കി, രണ്ടും കൂടെ നോക്കി ചെയ്യൂ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഒനീല്, ശൈത്യ, ആര്യൻ ഇവരിലാണ് സാധ്യത കൂടുതൽ. ഇവർ മൂന്ന് പേരിൽ ശൈത്യ ഔട്ടാകും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. നോക്കാം, ഔട്ടായി കഴിഞ്ഞാൽ എന്തെങ്കിലും സാധ്യത പോലെയൊക്കെ ഞാൻ വന്ന് പറയാം. ലാലേട്ടൻ്റെ ഒരു ഒറ്റയ്ക്ക് നിന്നിട്ടുള്ള ഒരു പ്രൊമോ വന്നിട്ടുണ്ട്.
അതിനകത്ത് ലാലേട്ടൻ പറയുന്നുണ്ട്, ഓ ചെവി പൊത്തി നിൽക്കുകയാണ് ഈ ആഴ്ചത്തെ ബഹളം കേട്ടിട്ട്, സദാചാരങ്ങൾക്കെതിരെ ഇത്തവണ ഞാൻ വരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പോയിരിക്കുന്നത് എല്ലാം ചർച്ച ചെയ്യാൻ. കുറേ പേര് ചോദിച്ചൊരു കാര്യമാണ്, വീക്കെൻഡിലാണോ ലാലേട്ടൻ സ്റ്റേജിൽ വരുന്നുണ്ടോ അതോ കഴിഞ്ഞ ആഴ്ചത്തെ പോലെ വീഡിയോ കോളോ വീഡിയോ കോളാണോ? സ്റ്റേജിൽ വന്ന് തന്നെയാണ് ഷൂട്ട്, വീഡിയോ കോളല്ല, സ്റ്റേജിൽ വന്നുകൊണ്ട് തന്നെയാണ് ഷൂട്ട്. അതാണ് നല്ലത്, നല്ലത് അതാണ്. കാരണം കുറേ കാര്യങ്ങൾ ചോദിക്കാനും ഇന്ററാക്ട് ചെയ്യാനൊക്കെ പറ്റും. ഒന്നാമത്തെ കാര്യം വീഡിയോ കോളിൽ കൂടെ വരുമ്പോൾ അതിൻ്റെ സൗണ്ട് ക്വാളിറ്റി ഇത്ര ലാലേട്ടന് ദേഷ്യപ്പെടാനും കളിപ്പടിക്കാനൊന്നും പറ്റത്തില്ല. അപ്പം നേരിട്ട് വന്ന് ചോദിക്കുന്നത് തന്നെയാണ് ബെറ്റർ. ഇനി വീട്ടിലെങ്ങാനും കയറോ എന്തോ, ഓണമായിട്ട് വീട്ടിലൊന്നും കയറിയില്ലല്ലോ. അപ്പൊ ഇനിയിപ്പോൾ ലാലേട്ടൻ വരുന്നതുകൊണ്ട് വീട്ടിലെങ്ങാനും കയറുന്ന വല്ല സെക്ഷൻ വെക്കുമോ നമുക്ക് നോക്കാം. പ്രൊമോകൾക്ക് വേണ്ടി കാത്തിരിക്കാം, അപ്ഡേറ്റുകൾക്ക് വേണ്ടി കാത്തിരിക്കാം. എന്തായാലും ഒരു സംഭവ ബഹുല ട്വിസ്റ്റ് നടക്കുന്ന ദിവസമായിരിക്കും ഇന്ന്. പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന ദിവസമായിരിക്കും. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റ്, അടുത്ത വിശേഷമായിട്ട് വരാം, അപ്ഡേറ്റ് ആയിട്ട് വരാം. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സ്റ്റേ ട്യൂൺ ആയിട്ടിരിക്കുക. അപ്പോൾ ബൈ.